രസകരമായ കുറച്ച് കുസൃതി ചോദ്യങ്ങളായാലോ? നമ്മുടെ ആദ്യത്തെ ചോദ്യം, ജനനം മുതൽ മരണം വരെ കയറി ഇറങ്ങുന്നത് എന്ത്? ഉത്തരം ശ്വാസം. നമ്മുടെ അടുത്ത ചോദ്യം, എനിക്ക് രണ്ട് കാലുകൾ ഉണ്ടെങ്കിലും മൂക്കുണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റൂ. ഉത്തരം കണ്ണട. അടുത്ത ചോദ്യം, തലയുള്ളപ്പോൾ ഉയരം കുറവ്, തലയില്ലാത്തപ്പോൾ ഉയരം കൂടുതൽ, ആരാണ് ഞാൻ? ഉത്തരം തലയണ. നമ്മുടെ അടുത്ത ചോദ്യം, ലോകത്തിലെല്ലാവരും ആദരിക്കുന്ന വാൻ? ഉത്തരം ഭഗവാൻ. അടുത്ത ചോദ്യം, പുട്ടും വഴിയിൽ ബ്രേക്കായ വണ്ടിയും തമ്മിലുള്ള ബന്ധം? ഉത്തരം രണ്ടും പുറകിൽ നിന്ന് തള്ളണം. അടുത്ത ചോദ്യം, രണ്ടക്ഷരം പോയാൽ ഒന്നിക്കുന്ന ഇംഗ്ലീഷ് വാക്ക്? ഉത്തരം ഫോൺ. പിയും എച്ചും പോയാൽ വൺ ആകും. അടുത്ത ചോദ്യം, വെട്ടും തോറും നീളം കൂടുന്നത് എന്ത്? ഉത്തരം വഴി. അടുത്ത ചോദ്യം, നട്ടാൽ മുളയ്ക്കാത്ത പയർ ഏതാണ്? ഉത്തരം അമ്പയർ. നമ്മുടെ അടുത്ത ചോദ്യം, മൺഡേക്ക് ശേഷം സൺഡേ വരുന്നത് എവിടെയാണ്? ഉത്തരം ഡിക്ഷണറി. അടുത്ത ചോദ്യം, നിങ്ങൾക്ക് പിടിക്കാം പക്ഷേ എറിയാൻ പറ്റില്ല. ഉത്തരം പനി. അടുത്ത കുസൃതി ചോദ്യം, മീനുകൾക്ക് പേടിയുള്ള ദിവസം? ഉത്തരം ഫ്രൈഡേ.